നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.
പരിയാപുരം പൂരപ്പറമ്പ് എരണാകരനെല്ലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഏകാദശദിന മഹാശിവപുരാണയജ്ഞം നവംബർ 26 ബുധനാഴ്ച മുതൽ ഡിസംബർ 7 ഞായറാഴ്ച വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എരണാകരനെല്ലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഏകാദശ ദിന മഹാശിവപുരാണ യജ്ഞം ഈ വരുന്ന നവംബർ 26-ാം തീയതി ബുധനാഴ്ച മുതൽ ഡിസംബർ 7 ഞായറാഴ്ച വരെ വൃശ്ചികം 10 മുതൽ 21 വരെ അതിഗംഭീരമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് വിപുലമായ സ്വാഗത സംഘമൊക്കെ രൂപീകരിച്ചുകൊണ്ട് ആ പരിപാടി അതിഗംഭീരമാക്കി എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളോടുകൂടി അതിഗംഭീരമായി നടത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ നാലാമത്തെ വർഷമാണ് ക്ഷേത്രത്തിൽ. 3 വർഷം സ്കന്ദപുരാണ ജ്ഞാനയജ്ഞമായിരുന്നു നടത്തിയിരുന്നത്. ഇപ്രാവശ്യം മഹാശിവപുരാണ യജ്ഞമാണ് നടത്തുന്നത്. അതായത് സുബ്രഹ്മണ്യസ്വാമിയുടെ ജനനം മുതൽ മഹാശിവപുരാണത്തിൽ അതിൻ്റെ കഥയിലൂടെ ഭക്തജനങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മഹാശിവപുരാണം ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഭക്തജനങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങൾ കൊണ്ടും ക്ഷേത്രം ഇന്ന് വളരെയധികം പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താനുമുണ്ട്. അതിനെല്ലാം തന്നെ ഭക്തജനങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്നും ഈ 12 ദിവസം, 11 ദിവസം ക്ഷേത്രത്തിൽ നടത്തുന്ന മഹാശിവപുരാണ യജ്ഞത്തിൽ എല്ലാ നാട്ടുകാരായ ഭക്തജനങ്ങളും പങ്കെടുക്കണം, പങ്കെടുത്തത് വിജയിപ്പിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 8 മണി വരെ ആണ് ക്ഷേത്രത്തിൽ ശിവപുരാണ യജ്ഞം നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമെല്ലാം തന്നെ അന്നദാനവും എല്ലാം ക്ഷേത്രത്തിലുണ്ടാവും. എല്ലാ ഭക്തജനങ്ങളും അത് ഉപയോഗപ്പെടുത്തുകയും രാവിലെ തൊട്ട് തന്നെ ക്ഷേത്രത്തിലെത്തി ഈ മഹാശിവപുരാണ യജ്ഞം വിജയിപ്പിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഡിസംബർ 7 ഞായറാഴ്ച, വൃശ്ചികം 2 21 11-ാം ദിവസം ഞായറാഴ്ചയാണ്. അപ്പോൾ അന്ന് നടത്തുന്നത് അഷ്ടോത്തര നാളികേര ഗണപതി ഹോമം. പ്രധാന ഗണപതി ഹോമമാണ് അഷ്ടോത്തര നാളികേരം ഗണപതി ഹോമം. 5:30-നാണ്. 6:30-ന് ശിവസഹസ്രനാമ ജപം, സൂക്ത ജപം. 7 മണിക്ക് നാദസ്വരത്തോടുകൂടി ശ്രീഫല പ്രദക്ഷിണം. 7:30 മഹാശിവപുരാണ പാരായണം. 10-ന് സമാപന രുദ്രാഭിഷേകം, ഭസ്മാഭിഷേകം. 11:45-ന് ശിവപുരാണ പാരായണം, സമർപ്പണ ഘോഷയാത്ര.
കലശാഭിഷേകം, ആചാരദക്ഷിണ, യജ്ഞ ദീപം ശ്രീകോവിലേക്ക് എഴുന്നള്ളിക്കുന്നു. പ്രസാദകൂട്ട്, അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. യജ്ഞശാലയിൽ ഭസ്മാഭിഷേകം, ശിവപഞ്ചാക്ഷരി മന്ത്രാർച്ചന, ശിവപൂജ, മഹാഗണപതി പൂജ ഇതോടുകൂടി ഈ യജ്ഞശാലയിലെ എല്ലാ കാര്യങ്ങളും സമാപനത്തോടെ എല്ലാവരും, എല്ലാ നാട്ടുകാരും വന്നിട്ട് ഇതിൽ അകമെഴുതി പങ്കെടുക്കണം. പിന്നെ കലവറ നിറക്കുന്നതിന് എല്ലാ ഭക്തരും ഉണ്ടായിരിക്കണം.
30-ന് ഗണപതി ഹോമം, സൂക്തജപം, 6:30-ന് ശിവ സഹസ്രനാമം, 7 മണിക്ക് ഗ്രന്ഥ നമസ്കാരം, സമൂഹ പ്രാർത്ഥന, നാദസ്വരത്തോടു കൂടി ശ്രീബല പ്രദക്ഷിണം, ദമ്പതി പൂജ. അതായത് ദമ്പതി പൂജ നടത്തുന്നത് ദമ്പതികൾക്ക് മാത്രമായിട്ടല്ല, ആ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല കാര്യങ്ങൾ നടത്തുവാനും കുടുംബത്തിലെ ഐശ്വര്യവും സമൃദ്ധിയും വരുവാൻ വേണ്ടിയിട്ടും കൂടിയാണ് ദമ്പതി പൂജ നടത്തുന്നത്. അതിനുശേഷം 7:30-ന് ശിവപുരാണം പാരായണം. അന്ന് തന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ രുദ്രാഭിഷേകം, ജലം കൊണ്ട് ശിവലിംഗത്തിൽ രുദ്രാഭിഷേകം നടത്തുന്ന ഒരു ചടങ്ങുണ്ട്.
യജ്ഞാചാര്യൻ ചങ്ങനാശ്ശേരി ശ്രീധര വൈദികമഠം ദിലീപ് വാസവന്റെ നേതൃത്വത്തിലാണ് യജ്ഞങ്ങൾ നടക്കുക. ക്ഷേത്രം president C Shanmughan, vice president Balasubramanian, MN Manikandan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.